ഇത് ഒരു യന്ത്രമല്ല, ഇത് മനുഷ്യൻ ആകാശത്തെ മെരുക്കിയെടുത്ത കഥയാണ്. ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആകാശത്തിലേക്ക് പറക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം Airbus A380. ഇന്നിത് Airbus A380 design ചെയ്തിരിക്കുന്നത് ഒരു double deck 4 engine super jumbo ജെറ്റായിട്ടാണ്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് 73 മീറ്റർ ആണ്. ഇതിൻ്റെ വിങ് സ്പാൻ വരുന്നത് ഏകദേശം 80 മീറ്റർ ആണ്. പാസഞ്ചർ കപ്പാസിറ്റി ഏകദേശം 800 പേരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ വിമാനത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് യൂറോപ്പിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നാണ്. ഒന്നാമതായി ഇതിൻ്റെ വിങ്ങുകൾ നിർമ്മിക്കപ്പെടുന്നത് UK-യിലാണ്. ഇതിൻ്റെ കോക്പിറ്റ് നിർമ്മിക്കപ്പെടുന്നത് ഫ്രാൻസിലാണ്. ഇതിൻ്റെ ഫ്യൂസ്ലേജ് നിർമ്മിക്കപ്പെടുന്നത് ജർമ്മനിയിലാണ്. ഇതിൻ്റെ ടൈൽ ഭാഗങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് സ്പെയിനിൽ നിന്നാണ്. അങ്ങനെ ഈ ഭീമൻ ഭാഗങ്ങൾ ഓരോന്നായി നിർമ്മിച്ച ശേഷം അവയെ ഫൈനൽ അസംബ്ലി ലൈനിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഈ ഫൈനൽ അസംബ്ലി ലൈൻ എന്ന് പറയുന്നത് ഫ്രാൻസിലെ ടൂൾസ് ഹൗസ് നഗരത്തിലാണ്. ഇതിന് എയർബസ് ഉപയോഗിക്കുന്നത് എയർബസിൻ്റെ സ്വന്തമായിട്ടുള്ള ബെലൂഗ കാർഗോ ഫ്ലൈറ്റുകളാണ്. അതുമാത്രമല്ല, ഈ ഭീമൻ ഭാഗങ്ങളെ റോഡ് മാർഗം വഴിയും വലിയ ബാർജുകൾ വഴിയും വലിയ ഷിപ്പുകൾ വഴിയും ഇതിനെ ഈ ടൂൾ ഹൗസിലേക്ക് കൊണ്ടുവരാനായി ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് എയർബസിൻ്റെ ഫൈനൽ അസംബ്ലി ലൈനിലോട്ട് പോകാം. ടൂൾ ഹൗസിലെ ഫൈനൽ അസംബ്ലി ഫെസിലിറ്റിയിൽ പ്രവേശിക്കുമ്പോഴാണ് എയർബസ് A380 അതിൻ്റെ യഥാർത്ഥ ആകൃതിയിൽ രൂപപ്പെടുന്നത്. ആദ്യം ഫ്യൂസലേജ് സെഷനുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നു. പിന്നീട് എയർബസ് A380യുടെ വിങ്ങുകളും ടെയിലുകളും ചേർക്കപ്പെടുന്നു. പിന്നീട് നടക്കുന്നത് ഇന്റേണൽ കണക്ഷനുകൾ അഥവാ ഇലക്ട്രിക്, ഹൈഡ്രോളിക് സിസ്റ്റം എല്ലാം ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. ഇതെല്ലാം പരമാവധി കൃത്യതയിലും കൃത്യമായ സമയം പാലിച്ചുമാണ് ഈ പ്രോസസ്സിംഗ് എല്ലാം നടക്കുന്നത്. പിന്നീട് നടക്കുന്നത് അതിൻ്റെ ലാൻഡിംഗ് ഗിയറുകളും എഞ്ചിനുകളും ഘടിപ്പിക്കുന്ന പ്രോസസ്സിംഗ് ആണ്. എയർബസിൻ്റെ എൻജിൻ രണ്ട് തരത്തിലുള്ള ഓപ്ഷൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് റോൾസ് ആൻഡ് റോൾസിൻ്റെ ട്രെന്റ് 900 എന്ന എഞ്ചിനും, രണ്ട് General Electrics and Pratt and വിറ്റ്നിയും ചേർന്ന് നിർമ്മിച്ച എഞ്ചിൻ അലയൻസ് GP7200 എന്ന വിഖ്യാതമായിട്ടുള്ള എഞ്ചിനുമാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഇൻസ്റ്റലേഷൻ സെക്ഷനിലോട്ട് പോകാം. യാത്രക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള അത്യാധുനികമായിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈൻസുകളാണ് A380-യിൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സീറ്റുകൾ, ഇതിൻ്റെ കിച്ചൺ യൂണിറ്റുകൾ, ഇതിൻ്റെ ടോയ്ലറ്റുകൾ, ലൈറ്റനിങ്, എയർ കണ്ടീഷനിങ് എന്നിവ ഓരോ എയർലൈൻ്റെ ഡിസൈനും പ്ലാനും അനുസരിച്ച് കസ്റ്റം ചെയ്താണ് A3A Airbus നിർമ്മിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് സ്യൂട്ട് മുതൽ എക്കണോമി വരെ ഓരോ എയർലൈനുകൾക്കും പ്രത്യേകം ഡിസൈൻ ചെയ്യപ്പെട്ട ക്യാബിനുകൾ ഉണ്ടായിരിക്കും. ഇനി അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് വിമാനത്തെ പെയിന്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായി എയർബസിൻ്റെ തന്നെ പെയിന്റിംഗ് ഹാങ്ങറിലോട്ട് ഈ വിമാനത്തെ ഒരു ടഗ് വെഹിക്കിൾ ഉപയോഗിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വിവിധ തരത്തിലുള്ള എയർലൈനുകളുടെ ഡിസൈനും അവരുടെ ലോഗോയും അവരുടെ നിറങ്ങളുമെല്ലാം കൂട്ടിച്ചേർത്ത് ഇതിനെ പെയിന്റ് ചെയ്യുക എന്നുള്ള പ്രോസസ്സിംഗ് ആണ്. ഇത് വളരെ സമയമെടുത്ത് വളരെ കൃത്യതയോടെ ചെയ്യേണ്ട കാര്യമായതിനാൽ ഇതിന് ഏകദേശം 10 to 40 days വരെയാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് സമയം എടുക്കുന്നത്. പെയിന്റിംഗ് പ്രോസസ്സിന് ശേഷം നടക്കുന്നത് Airbus A380 final testing and സർട്ടിഫിക്കേഷനാണ്. ഈ ഘട്ടം വളരെ കർശനവും സാങ്കേതികമായി വളരെ പ്രധാനപ്പെട്ടതുമായ ഘട്ടമാണ്. വിമാനം കസ്റ്റമറിന് കൈമാറുന്നതിന് മുമ്പ് നിരവധി പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് നടക്കുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ടെസ്റ്റിംഗ് ആണ്. ഈ ടെസ്റ്റിൽ ഇതിൻ്റെ ഇലക്ട്രിക്കൽ കമ്പോണൻസുകളെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. രണ്ടാമതായിട്ട് ഹൈഡ്രോളിക് സിസ്റ്റം ടെസ്റ്റാണ്, അഥവാ ലാൻഡിംഗ് ഗിയറുകൾ, ഇതിൻ്റെ ഫ്ലാപ്പുകൾ, എയിലിറോണുകൾ എന്നിവയുടെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. അടുത്തതായിട്ട് ഇതിൻ്റെ ഫ്യുവൽ ടാങ്കുകളുടെ ടെസ്റ്റാണ്. ഫ്യുവൽ സിസ്റ്റം കൃത്യമായി നടക്കുന്നുണ്ടോ, അതിലെന്തെങ്കിലും ലീക്കുകളുണ്ടോ എന്നിവ പരിശോധിക്കുന്നു. നാലാമതായി ഇതിൻ്റെ ടാക്സി ടെസ്റ്റാണ്. വിമാനത്തെ റൺവേയിൽ ഓടിച്ച് ബ്രേക്കുകൾ, സ്റ്റീറിംഗ്, ഇതിനെന്തെങ്കിലും വൈബ്രേഷൻസുകളുണ്ടോ എന്നും പരിശോധിക്കുന്നു. അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്ലൈയിങ് ടെസ്റ്റാണ്. അതിനായി എയർബസ് ഉപയോഗിക്കുന്നത് വളരെ പ്രഗത്ഭരായിട്ടുള്ള, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് പൈലറ്റന്മാരെയാണ്. അതിനായി അവർക്ക് പ്രത്യേക ലൈസൻസുമുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ടെസ്റ്റ് ഉദ്ദേശിക്കുന്നത് എല്ലാം പൈലറ്റിൻ്റെ കൺട്രോളിലാണോ ഈ വിമാനം ഫ്ലൈ ചെയ്യുന്നത് എന്ന് പരിശോധിക്കുന്നു. രണ്ടാമതായിട്ട് പെർഫോമൻസ് ടെസ്റ്റ് അഥവാ take off, climb, cruise, descent, landing എന്നിവ വിവിധ അവസ്ഥകളിൽ പരിശോധിക്കുന്നു. Stall test, engine out test, maximum load test എന്നിവ പരിശോധിക്കുന്നു. ഇത് വ്യത്യസ്ത കാലാവസ്ഥയിലും വ്യത്യസ്ത രീതിയിലും ഈ പൈലറ്റന്മാർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഈ വിമാനം കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യത്തുള്ളൂ. അടുത്തതായിട്ട് നടക്കുന്നത് ഇതിൻ്റെ സർട്ടിഫിക്കേഷൻ പ്രോസസ്സിംഗ് ആണ്. ഈ വിമാനം നിർമ്മാണത്തെ നിയന്ത്രിക്കുന്ന സംഘടനകളിൽ നിന്ന് അംഗീകാരം നേടുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സിംഗ്. അത് രണ്ട് തരത്തിലുള്ള ഏജൻസികളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് EASA അഥവാ European Union Aviation Safety Agency, രണ്ട് FAA അഥവാ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ USA. അവർക്ക് വേണ്ട വിശദമായ ഡാറ്റ, ടെസ്റ്റ് ഫലങ്ങൾ, ഫ്ലൈറ്റ് ലോഗ്സ് എല്ലാം എയർബസ് സമർപ്പിക്കുന്നു. ഇതിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് എയർലൈൻ കമ്പനികൾ നടത്തുന്ന ടെസ്റ്റിംഗ് ആണ്. ഈ എയർബസിന്റെ ടെസ്റ്റ് പൈലറ്റും ഈ എയർലൈൻ കമ്പനികളുടെ ഉദ്യോഗസ്ഥരും ചേർന്ന് ഒരു ആക്സെപ്റ്റൻസ് ഫ്ലൈറ്റ് ടെസ്റ്റ് നടത്തും. തങ്ങളുടെ മാനദണ്ഡങ്ങൾ ഫ്ലൈറ്റ് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യമാണ് ഈ ടെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എല്ലാ ടെസ്റ്റുകളും പൂർത്തീകരിച്ച ശേഷം ഇതിന്റെ ഡെലിവറി പ്രോസസ്സിംഗാണ് നടക്കുന്നത്. അതിനായി ഇതിന്റെ flight test report, certificates, manuals എന്നിവ എയർബസ് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നു. അതിനുശേഷം ഇതിന്റെ രജിസ്ട്രേഷൻ, ക്രൂ ട്രെയിനിങ് തുടങ്ങിയ ഘട്ടങ്ങളിലോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാസഞ്ചർ വിമാനമായ AirbusA380 നിർമ്മിക്കപ്പെടുന്നത്. എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളും മാനവ ശ്രമവും അത്യാധുനിക സാങ്കേതികവിദ്യയും ചേർന്നാണ് ഈ ആകാശനൗക സ്വപ്നമായത് അഥവാ യാഥാർത്ഥ്യമായത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.